ഞാൻ നിങ്ങളുടെ സ്വന്തം ഉണ്ണിക്കണ്ണൻ ബ്ലോഗ്. ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി റിംഗ് ലൈറ്റ്. അതെങ്ങനെ സെറ്റ് ചെയ്യാം എന്നാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഞങ്ങൾ ആമസോണിൽ നിന്ന് മേടിച്ച റിംഗ് ലൈറ്റാണ്. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്ത് ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു ട്രിപ്പോഡ് സ്റ്റാൻഡുണ്ട്, ബാക്കി അതിൻ്റെ പാർട്സുകളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റിംഗ് ലൈറ്റ്. ഇതിന് 3 കളറുണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം 3 കളർ വരുന്നുണ്ടോയെന്ന്. ഇത് നമ്മുടെ ഫോൺ സെറ്റ് ചെയ്യുന്ന, ഇതേ ഇങ്ങനെ വെച്ച് നമുക്ക് ഫോൺ സെറ്റ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ട് ഇനി അത് സൈഡിലേക്ക് ചെരിച്ച് ഒക്കെ വയ്ക്കുന്ന ആ സാധനമാണ്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതെവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് ലൂസാക്കുക. ഇത് ലൂസാക്കി കഴിയുമ്പോൾ അതെ ഇതേ പിടിച്ചിങ്ങനെ പൊക്കവും താക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആവശ്യത്തിന് വലിപ്പത്തിൽ അടിയിൽ സ്റ്റാൻഡ് ആദ്യം നമുക്ക് സെറ്റ് ചെയ്യാം. എത്ര വലിപ്പം വേണോ അതനുസരിച്ച് അകത്താം. ഷോർട്ടായിട്ട് നിൽക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. ആദ്യം നമുക്ക് അത് ആ ഒരു രീതിക്ക് ഇത് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഈ സ്ക്രൂ ഇങ്ങനെ മുറുക്കി കൊടുത്താൽ മതി. അതിനുശേഷം അതേ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ലൂസാക്കിയതിന് ശേഷം ഇത് നമുക്ക് എത്ര ഹൈറ്റ് വേണം അതനുസരിച്ച് ഇവർ 7 അടിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മുടെ സ്റ്റാൻഡിന് ഇപ്പം മൊത്തത്തിൽ ഇത്രയുമാണ് നമ്മുടെ ഹൈറ്റ് വരുന്നത്. 7 അടിയാണ് ഞാൻ മേടിച്ച സ്റ്റാൻഡിൻ്റെ ഹൈറ്റ്. അത് ഈ സ്ക്രൂ ഇങ്ങനെ മുറുക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും സെറ്റ് ചെയ്തു ഗൈസ്. അടുത്തത് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്.
കണ്ടോ, ഇങ്ങനെ പൊക്കി. ഇതാണ് നമ്മുടെ ശരിക്കുള്ള 7 അടി എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയും പൊക്കത്തിൽ നമുക്ക് കിട്ടാം. ഇത് നമുക്ക് ഇത്രയും പൊക്കം വേണമെന്ന് മുകളിൽ നിന്ന് വീഡിയോ ഒക്കെ പിടിക്കണമെങ്കിൽ ഇത്രയും പൊക്കം വേണമെങ്കിൽ ഇത്രയും പൊക്കം സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് താഴേക്ക് ഇത്രയും മതിയെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഒക്കത്തിൽ നിൽക്കുന്നതാണെങ്കിൽ ദേ ഇങ്ങനെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്ത് റിംഗ് ലൈറ്റ് വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി കാണിക്കാം ഗൈസ്. ഇനി നമുക്ക് റിംഗ് ലൈറ്റ് പിടിപ്പിക്കാം. ഇപ്പോൾ റിംഗ് ലൈറ്റിൻ്റെ പിടിപ്പിക്കുന്നതിന് നമുക്കൊരു സെറ്റിങ്സ് അവർ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അത് ആദ്യം ഇത് ഇവിടെ ഒരു ഹോളുണ്ട്, അത് ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഇതിനും ഒരു സ്ക്രൂ ഉണ്ടോ? ഇതിനുണ്ടൊരു സ്ക്രൂ. ആ സ്ക്രൂ നമുക്കിങ്ങനെ ലൂസാക്കിയാൽ മതി. എന്നിട്ട് ദേ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. കണക്ട് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇവിടെ മുറുക്കി കൊടുത്ത് ഇടാം. ഇത് ഈ റിംഗ് ലൈറ്റ് ശരിക്കും നേരെ ഇരിക്കുന്നതിനും സൈഡിലേക്ക് ചിരിക്കുക, വളയ്ക്കുക, ഏത് സൈഡ് നമുക്ക് ഏത് പൊസിഷൻ വേണോ ആ പൊസിഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ മുകളിലത്തെ ഈ സ്ക്രൂവിൻ്റെ കട്ട. അപ്പോൾ ഇപ്പം നമുക്ക് നേരെ വെച്ച് അത് കണക്ട് ചെയ്യാം. ഇവിടെ മുറുകി, ഇപ്പം നമ്മുടെ ഇവിടെ മുറുകി. ഇതാ ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോള് അതുണ്ടോ, ഈ സ്ക്രൂ, ഈ കാണുന്ന സ്ക്രൂവിലേക്ക് ഇത് ഇറക്കി വയ്ക്കുക. ഇറക്കിയതിന് ശേഷം ഇത് ഇങ്ങനെ തിരിച്ച് കൊടുക്കുക. നമ്മുടെ വയറൊക്കെ സൂക്ഷിച്ചോണം. ഇടയ്ക്ക് അവിടെ ഇട്ട് വലിഞ്ഞ് തിരിക്കുമ്പോൾ അതൊന്നും പൊട്ടിപ്പോകാതെയൊക്കെ ശരിക്ക് പിടിച്ച് കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ.
നമ്മുടെ റിംഗ് ലൈറ്റ് അവിടെ ഫിക്സ് ആയിട്ടുണ്ട് ഗൈസ്. കണ്ടോ? ഇങ്ങനെ വേണമെങ്കിൽ ചായ്ക്കാം, നേരെ നിന്ന് നേരെ വയ്ക്കാം. ഇതേ ഈ സാധനം റിംഗ് ലൈറ്റിൻ്റെ ഇതിങ്ങനെ പോരും കേട്ടോ. അത് നമുക്കിടയ്ക്ക് അമർത്തി കൊടുക്കാം, സൂക്ഷിച്ച് എടുക്കുക. പിന്നെ നമ്മുടെ ഫോൺ കണക്ട് ചെയ്യുന്നത് ഗൈസ്, നമുക്ക് ഈ ഫോൺ വയ്ക്കുന്ന സാധനം ഇതേ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പതുക്കെ അമർത്തി കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതേ ഫോണിങ്ങനെ താത്തി കണ്ടോ, ഇതിങ്ങനെ വരണം. ഇനി നമുക്ക് ലൈറ്റ് സെറ്റിങ്സ് കൂടെ നോക്കാം കേട്ടോ. ഇനി ഒരു ചാർജർ വേണം. അതിലേക്ക് നമ്മൾ ഈ പ്ലഗിൻ്റെത് മറ്റേ ഫോണിൽ ചാർജ് ചെയ്യുന്ന പോലെ തന്നെ കണക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ സ്വിച്ച് ഓൺ ആക്കാം. സ്വിച്ച് ഓൺ ആക്കിയതേ ഇവിടെ ഇങ്ങനെ നാലെണ്ണം കാണിക്കുന്നുണ്ട് കണ്ടോ. അതിൽ ഒരെണ്ണം ദേ ഓണാക്കുന്നു. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലുള്ളത് ദേ കളർ ചേഞ്ച് വരുന്ന ഇതാണ് സ്വിച്ച് കണ്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ് കണ്ടോ. കളർ ചേഞ്ച് വരും. കളർ മാറുന്ന നോക്കിക്കോ കണ്ടോ ഗൈസ്, കളർ മാറിക്കൊണ്ടിരിക്കും. നമുക്ക് കൂടുതൽ കളർ വേണമെങ്കിൽ അങ്ങനെ ഇടാം, കുറച്ച് കളർ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഈ താഴത്തെ മുകളിലത്തെ സ്വിച്ച് കൂടുതൽ കളർ വരുത്താനും കുറച്ച് കളർ വരുത്താനും. നടുക്കത്തെ സ്വിച്ച് എന്ന് പറയുന്നത് നമ്മൾ കളർ ഏത് വേണോ അതനുസരിച്ച് മാറ്റി കൊടുക്കാം. ഹലോ ഗൈസ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ റിംഗ് ലൈറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കിവിടെ ഫോൺ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഏത് പൊസിഷനിൽ വേണം നിന്നെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാം. ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നമുക്കിതിൻ്റെ നീളം മുകളിലേക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
നമ്മളിവിടെ സ്വിച്ച് ചെയ്ത് ആദ്യം ഞാൻ കാണിച്ചതല്ലേ, കണ്ടാ? ഇത് ഇങ്ങനെ പൊക്കി കണക്ട് ചെയ്യാം. കണ്ടാ ഗായ്സ്, കാണുന്നുണ്ടോ? ഇതാ ഇത് നമുക്കിങ്ങനെ ഇവിടെ ഫോൺ കണക്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ വീഡിയോ എടുക്കാം. കണ്ടാ? ഇത് ദൂരെ നിന്നെടുക്കാം, അടുത്ത് നിന്നെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ഗായ്സ് എടുക്കാം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയുമുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. അപ്പോൾ thank you guys.